ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പുകാലത്തിന്റെ കൃപയിലൂടെയും ചൈതന്യത്തിലൂടെയും നാം കടന്നു പോവുകയാണല്ലോ. നോമ്പുകാലം എന്നത് പ്രാർത്ഥനയിലൂടെ ക്രിസ്തുവിലേക്കുള്ള ഒരു വളർച്ചയുടെ കാലം കൂടിയാണല്ലോ. അവന്റെ സ്നേഹത്തിൽ വളരുന്നതും ക്രിസ്തുവിനെ കൂടുതൽ അറിഞ്ഞ് അവനോട് ചേർന്ന് നിൽക്കുന്നതുമല്ലേ നമ്മുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യം. ഈ നോമ്പുകാലത്ത് പ്രാർത്ഥനയിലൂടെയും പരിത്യാഗ പ്രവൃത്തികളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തിയഞ്ചാം അധ്യായത്തിലെ മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് വാക്കുകളെ കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. അതിലെ ക്രിസ്തു പറയുന്നുണ്ട്, എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷിക്കുവാൻ നൽകി. എനിക്ക് ദാഹിച്ചു, നിങ്ങളെനിക്ക് കുടിക്കുവാനായിട്ട് നൽകി. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ ശുശ്രൂഷിച്ചു. ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് അവസാനം ക്രിസ്തു കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട്, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരാൾക്ക് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു നൽകിയത് എന്ന്. ഈശോ പറഞ്ഞത് മുഴുവൻ ഒന്ന് ചുരുക്കി പറയുമ്പോൾ നമുക്കറിയാം, ക്രിസ്തു ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവരിലെ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് അവരെ സ്നേഹിച്ചുകൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന വ്യക്തികൾ ആവുക എന്നുള്ളത്. നമുക്ക് ചുറ്റും ഒരുപാട് വ്യക്തികളുണ്ട്. നമ്മുടെ കുടുംബാംഗങ്ങളായിക്കോട്ടെ, നമ്മുടെ കൂട്ടുകാരായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, നമ്മുടെ പരിചയക്കാരായിക്കോട്ടെ, നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികളായിക്കോട്ടെ, ഓഫീസിലുള്ള വ്യക്തികളായിക്കോട്ടെ, അവരിലൊക്കെ ഈ ക്രിസ്തുവിനെ കാണുവാനായിട്ട് നമുക്ക് പഠിക്കാം. ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് ക്രിസ്തുവിനെ പോലെ അവരെ ഒന്ന് ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മളിലെ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് ഈ നോമ്പുകാലത്തിലൂടെ നമുക്ക് മുൻപോട്ട് പോകാം. പത്രോസ് ശ്ലീഹ എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിൽ മൂന്നാമത്തെ അധ്യായത്തില് പതിനെട്ടാമത്തെ വാക്യത്തിലെ പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്, നമ്മുടെ കർത്താവ് രക്ഷകനുമായ യേശു ക്രിസ്തുവിന്റെ കൃപയിലും അവനെക്കുറിച്ചുള്ള അറിവിലും നിങ്ങൾ വളരുക. ഈ നോമ്പുകാലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ക്രിസ്തുവിനെ കൂടുതലായിട്ട് അറിഞ്ഞുകൊണ്ട്, ക്രിസ്തുവിലേക്ക് വളർന്നുകൊണ്ട്, മറ്റുള്ളവരിലെ ആ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് നമ്മുടെ ഈ നോമ്പുകാലം മുൻപോട്ടേക്ക് പോകാം. മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ഈ നോമ്പുകാലത്തെ മനോഹരമാക്കി തീർക്കാം. എല്ലാവർക്കും നല്ല ഒരു നോമ്പുകാലം ആശംസിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.